പണ്ട് പണ്ട് കുറേ കാലം മുൻപ് ഒരു ഗ്രാമത്തിൽ ഒരച്ഛനും മകനും ഇവർ അടുത്ത ഗ്രാമത്തിലോട്ട് കച്ചവടത്തിന് വേണ്ടിയിട്ട് പോവായിരുന്നു. അപ്പോൾ നേരം സന്ധ്യയാവാറായി. അപ്പോൾ ഈ അച്ഛൻ കുട്ടിയോട് പറഞ്ഞു, മോനെ നിന്റെ കയ്യിലിരിക്കുന്ന വിളക്ക് കത്തിക്ക്, സന്ധ്യയാവാറായില്ലേ. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, ഇപ്പോഴേ കത്തിക്കണ്ട അച്ഛാ, കുറച്ചുകൂടെ കഴിയട്ടെ. ഇപ്പോഴേ കത്തിച്ച് കഴിഞ്ഞാൽ വിളക്കിലെ എണ്ണയെല്ലാം പെട്ടെന്ന് തീർന്നു പോകും, നമുക്ക് പിന്നെ രാത്രിയിലത്തേക്കിന് തികയത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അച്ഛൻ ഒന്നും മിണ്ടിയില്ല. അങ്ങനെ കുറേ നേരം കഴിഞ്ഞു. ഇവർ മുന്നോട്ട് പോയി. ചെറുതായിട്ട് ഇരുട്ടൊക്കെ വീണ് തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കുട്ടി പെട്ടെന്ന് എന്തിലോ തട്ടി താഴെ വീണു. താഴെ വീണപ്പം അച്ഛൻ പെട്ടെന്ന് എഴുന്നേൽപ്പിച്ച് കുട്ടിയെ നേരെ നിർത്തി. എന്നിട്ട് നിർബന്ധിച്ച് ഈ വിളക്ക് കത്തിച്ചു. അങ്ങനെ ഇവർ രണ്ടുപേരും വിളക്ക് കത്തിച്ച് ആ വിളക്കിൻ്റെ വെട്ടം കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കിനും ഇരുട്ടായി, നല്ലപോലെ ഇരുട്ട് വീണ് തുടങ്ങി. അങ്ങനെ കുറേ നേരം ഇവരിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഈ കുട്ടി ഈ വിളക്ക് താഴ്ത്തി ഇങ്ങനെ പിടിച്ചുകൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു, മോനെ നീ ആ വിളക്കൊന്ന് ഉയർത്തിപ്പിടിക്കുക, എന്നാലല്ലേ നമുക്ക് വെട്ടം കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുട്ടി ഇത് കേട്ടിട്ട് വലിയ മൈൻഡൊന്നും കൊടുത്തില്ല. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഈ കുട്ടിയുടെ അച്ഛൻ വീണ്ടും പറഞ്ഞു, ആ വിളക്ക് ഉയർത്തിപ്പിടിക്കുക, എന്നാലേ നമുക്ക് വെട്ടം കിട്ടൂ. എന്നിട്ടും ഇവൻ ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ കുറേ നേരം കഴിഞ്ഞു. കുറേ നേരം കഴിഞ്ഞപ്പം എന്താ ഈ കുട്ടി എന്തിലോ തട്ടി വീഴാനൊരുങ്ങി. വീണ്ടും എന്തിലോ തട്ടി വീഴാനൊരുങ്ങി. അപ്പോൾ അച്ഛൻ വീണ്ടും പഴയതുപോലെ വന്ന് പിടിച്ചു. അപ്പോൾ അതൊരു കാട്ടുവള്ളിയായിരുന്നു. ആ വള്ളിയിൽ തട്ടി അവനെ മറിഞ്ഞു വീഴാൻ പോവായിരുന്നു. തൊട്ടു മുന്നിൽ, ആ വള്ളിക്ക് തൊട്ട് മുന്നിൽ ഒരു വലിയ പാമ്പ് ഇങ്ങനെ ഇഴഞ്ഞു പോകുന്നു. അത് കണ്ടപ്പോഴത്തേക്കിന് അവനാകെപ്പാടെ പേടിച്ച് വിറച്ച് അച്ഛനെ വന്ന് കെട്ടിപ്പിടിച്ചു. അച്ഛൻ അവനെ ചേർത്ത് പിടിച്ച് വിളക്ക് വാങ്ങിച്ച് കൈ പിടിച്ചു. എന്നിട്ട് വീണ്ടും വിളക്ക് അവൻ്റെ കൊടുത്തു. പിന്നീട് അവൻ ആ വിളക്ക് താഴ്ത്തിയിട്ടേയില്ല. അവൻ ആ വിളക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോയി. ഇതിനർത്ഥം നമ്മൾ നമ്മുടെ ലൈഫിൽ ചില കാര്യങ്ങൾ എപ്പോഴും ഉയർത്തി തന്നെ പിടിക്കണം, എപ്പോഴും താഴ്ത്തി പിടിക്കരുത്. അതായത് വിളക്കെന്നല്ല, നമുക്കെല്ലാവർക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡായിരിക്കും, അല്ലെങ്കിൽ ചിന്താഗതികളായിരിക്കും, വാല്യൂസ് ആയിരിക്കും. നമുക്ക് എല്ലാവർക്കും ഓരോ മൂല്യങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാം നമ്മൾ ഉയർത്തിപ്പിടിക്കണം. പലരുടെയും മുന്നിൽ അതൊന്നും അടിയറവ് വെക്കേണ്ട ഒരു കാര്യവുമില്ല. ചിലപ്പോഴൊക്കെ മറ്റുള്ളവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് തോന്നും നമ്മൾ പറയുന്നതും ചെയ്യുന്നതും ഒന്നും ശരിയല്ല എന്ന് തോന്നുകയാണെങ്കിൽ പോലും നമുക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ചില വാല്യൂസ് ഉണ്ട്. അതൊക്കെ എത്രത്തോളം നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ മുന്നോട്ടുള്ള ജീവിതം നിർണ്ണയിക്കപ്പെടുന്നത്. അപ്പോൾ ഉയർത്തിപ്പിടിക്കേണ്ട കാര്യങ്ങൾ എപ്പോഴും ഉയർത്തി തന്നെ പിടിക്കുക. അത് നമ്മുടെ ചിന്തകളാണേലും മൂല്യങ്ങളാണെങ്കിലും കയ്യിലിരിക്കുന്ന ടോർച്ചാണെങ്കിലും. Thank you.